അസ്സലാമു അലൈക്കും. ഉമ്മാക്കൊരാഗ്രഹം, എൻ്റെ അടുത്തൊരു വെള്ള ശീലമുണ്ട്, എനിക്കൊന്ന് നിസ്കാരക്കുപ്പായം അടിച്ചു തരാൻ പറ്റുമെന്ന്. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, അതാണ്ട് അടിക്കാൻ തീരുമാനിച്ച്. അപ്പം ഞാൻ എന്താ ചെയ്തതെന്നല്ലേ, ഞാൻ ആ ശീല ആദ്യം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നിസ്കാരക്കുപ്പായം വെച്ചിട്ടാണ് കേട്ടോ അടിക്കണത്. ശീല 4 പീസാക്കിയിട്ടാണ് മടക്കി കൊടുത്ത്. 4 പീസാക്കി മടക്കിയിട്ട് നിസ്കാരക്കുപ്പായം എടുത്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് നമ്മൾ തയ്യൽ തുമ്പിന് ലേശം ഇടണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ നിസ്കാരക്കുപ്പായം വെക്കാനായിട്ട്. കറക്റ്റ് അളവ് തന്നെ വെക്കണം കേട്ടോ. പിന്നെ മാത്രമല്ല ഇതിന് ഷേപ്പ് കാര്യങ്ങളൊന്നും ആവശ്യമില്ല. നിസ്കാരക്കുപ്പായത്തിന് നമ്മൾ ഷേപ്പൊന്നും വേണ്ടല്ലോ. പിന്നെ ഒരു അളവ് കൊണ്ട് അടിച്ചാൽ മതി, ഷേപ്പാക്കൊന്നുമില്ല. പിന്നെ ഇറക്കം വേണം, കയ്യിന് ഇറക്കം വേണം, ലെങ്ത്ത് വേണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഷേപ്പും കാര്യങ്ങളൊന്നും ആവശ്യമില്ല നമുക്ക്. അപ്പോൾ പിന്നെ നിസ്കാരക്കുപ്പായം വെച്ചിട്ടാണ് കട്ട് ചെയ്താണ് എടുക്കണത് കേട്ടോ. തയ്യൽ തുമ്പിടണം, എല്ലായിടത്തും തയ്യൽ തുമ്പിടണം കേട്ടോ. കയ്യിനും സൈഡും ഷോൾഡറിൻ്റെ അവിടെയൊക്കെ തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പം ഞാൻ ആദ്യം ഒന്ന് അതിൻ്റെ അളവ് അടയാളപ്പെടുത്തിയിട്ട് പിന്നെ ഒരു ലേശത്തെ തയ്യൽ തുമ്പും വരച്ചെടുത്തിട്ട് ആണ് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. സിമ്പിളാട്ടോ ഇത് തയ്ക്കാൻ, പെട്ടെന്ന് അടിച്ച് തീരും ചെയ്യും. വെള്ളശീലുണ്ടെങ്കിൽ നമുക്ക് അടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇതാണ് എളുപ്പം, എളുപ്പമായിട്ട് നമുക്ക് അടിക്കട്ടാ. ഇതിന് ഷോൾഡർ ശരിയാവാനാ ഒന്നുമില്ല, അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും നിസ്കാരക്കുപ്പായം. ഇപ്പോൾ പിന്നെ കളറിലും പുള്ളിയിലൊക്കെ നിസ്കാരക്കുപ്പായം ഇറങ്ങിയിട്ടുണ്ട്. ഇത് പണ്ട് നമ്മൾ യൂസ് ചെയ്ത് ഇങ്ങനെ തന്നെയല്ലേ, ഇപ്പോൾ പല ഐറ്റംസുകളാണല്ലോ. ഇപ്പോൾ പ്രായമായവർക്കൊക്കെ അവർക്ക് ആ വെള്ള അതിമെന്ന് വിട്ടു പോരാൻ പറ്റൂല അവർക്ക്. അപ്പോൾ പിന്നെ അവർക്ക് വെള്ള കളറുള്ള നിസ്കാരക്കുപ്പായം അവർക്ക് അത്യാവശ്യമാണ്. അപ്പോൾ അത് പെട്ടെന്ന് നമുക്ക് തയ്ച്ചെടുക്കാം കേട്ടോ. അളവും കാര്യങ്ങളൊന്നും ആവശ്യമില്ല ഇതിന്. നിസ്കാരക്കുപ്പായം വെക്കുക, വരച്ചെടുക്കുക, കട്ട് ചെയ്യുക, അത്ര പണിയുള്ളൂ.
കയ്യിൻ്റെ ലെങ്ത്തും നമുക്ക് കറക്റ്റായി കിട്ടിയാൽ മതി. അതായത് നല്ല ഇറക്കം കൂടിയാലും കുഴപ്പമൊന്നുമില്ല, നിസ്കാരക്കുപ്പായം അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ ഞാനിതാ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നിസ്കാരക്കുപ്പായം മുകളിൽ നിന്നാണ് മാറ്റി കൊടുക്കണം. ഇനി കഴുത്ത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കഴുത്തിൽ ഞാൻ വേറൊരു പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും രണ്ട് പീസുണ്ട്. ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടിനുള്ള കഴുത്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നിസ്കാരക്കുപ്പായം എടുത്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ചെടുത്തിട്ട് കഴുത്തിൻ്റെ അതേ വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. വരക്കുക, കട്ട് ചെയ്യുക, അത്ര പണിയുള്ളൂ. കഴുത്തിൻ്റെ അളവും വരച്ചു കൊടുക്കുക, എന്നിട്ട് അതേ അളവിലും കണ്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നിസ്കാരക്കുപ്പായത്തിന് ഫ്രണ്ടിന് പിന്നെ ഫ്രണ്ട് പാർട്ട് ഇറക്കം കൂടുതൽ, ബാക്കിക്ക് ഇറക്കം കുറവ്, അങ്ങനെയൊന്നുമില്ല. പിന്നെ രണ്ടും ഒരേ കറക്റ്റ് അളവിലും കണ്ട് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ അതിന് ഞാനിതാ കഴുത്തിൻ്റെ ഒരു പീസ് എടുത്തിട്ട് പിന്നെ ഒരു പാർട്ടുമേൽ വെച്ച് കൊടുക്കുകയാണ്. വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്യട്ടോ. എന്നിട്ട് വെച്ചിട്ട് കഴുത്ത് നെക്ക് ആദ്യം ഒന്നാണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇങ്ങനെ റൗണ്ടിലൊന്നാണ്ട് കഴുത്തിന് അതേ അളവിലൊന്നാണ്ട് കട്ട് ചെയ്തെടുക്കുക, അല്ല സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് പിന്നെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ പിന്നെ ആ മേൽ പീസ് അങ്ങോട്ട് ഉള്ളിൽ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്നാണ്ട് റൗണ്ടിലൊന്ന് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കഴുത്ത് സിമ്പിളാണ് കേട്ടോ അടിക്കാനായിട്ട്. ബാക്ക് പാർട്ടും അതേപോലെ കഴുത്ത് അടിച്ചു റൗണ്ടിൽ അടിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് കട്ട് ചെയ്യുക, അപ്പുറത്തേക്ക് മറിച്ചു കൊടുക്കുക. അത്ര പണിയുള്ളൂ കേട്ടോ കഴുത്തടിക്കാൻ. എന്നിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ.
അപ്പം ഞാനിതാ അടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കഴുത്തല്ലാത്ത ഈ ഭാഗത്തേക്ക് നിൽക്കുന്ന ആ പീസ് ഒന്നാണ്ട് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം കേട്ടോ. ഇനി കഴുത്ത് നല്ല പിന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കറക്റ്റ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ലപോലെ കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, ചുറ്റോറും കൊണ്ട് പിന്നെ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യണത്. എന്നാൽ പിന്നെ നല്ല ഉഷാറായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതേപോലെ മറ്റേ പാർട്ടും കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് പിന്നെ കട്ട് ചെയ്ത ഭാഗം ഒന്നങ്ങണ്ട് ചെറുതായിട്ട് ഇങ്ങനെ റൗണ്ടിൽ ഷേപ്പാക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ ചെയ്യുന്നത് കഴുത്ത് നല്ല പോലെ ഇങ്ങനെ എന്താ പറയുക, നല്ല ഇതിലിങ്ങോട്ട് അടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അടിക്കുമ്പോൾ നല്ല ക്ലിയറായിട്ട് കിട്ടും. ആ കട്ടിങ് കൊടുത്തിട്ടില്ലെങ്കിൽ ഇങ്ങോട്ട് റെഡിയായി കിട്ടൂല കേട്ടോ. അപ്പോൾ കട്ടിങ് റെഡി ആവാൻ വേണ്ടിയിട്ടാണ് ചുറ്റുഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണത് കേട്ടോ, ചെറുതാക്കിയിട്ട്. ഇനി അത് ഇപ്പുറത്തേക്ക് മറിച്ചിട്ട് ഒന്നങ്ങണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കട്ടെ. അപ്പോൾ പിന്നെ കഴുത്ത് നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പം ഞാനിതാ കഴുത്ത് റൗണ്ടിൽ കണ്ടോ നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി പിന്നെ ഞാൻ ഷോൾഡർ ഒന്നാണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷോൾഡർ ഇതിന് പിന്നെ കൈ മുതൽ ഷോൾഡർ മുതൽ കൈ വരെ അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് കൈ അതുപോലെ അടിച്ചിട്ടുണ്ട്. ഇനി പിന്നെ നെക്കിൻ്റെ ആ വലിയ പീസ് ഉണ്ടല്ലോ, അതൊന്ന് അങ്ങോട്ട് തയ്ച്ചിട്ട് വരാം കേട്ടോ. അത് ഞാൻ അടിച്ചിട്ട് ഇപ്പോൾ ഏകദേശം നിസ്കാരക്കുപ്പായം റെഡി ആയിട്ടുണ്ട്. ഇനി കൈയും സൈഡും അടിച്ചെടുക്കുക. അതേപോലെ അടിഭാഗം അടിച്ചെടുക്കുക കേട്ടോ ചെയ്യണത്. അപ്പോൾ പിന്നെ നമ്മൾ നിസ്കാരക്കുപ്പായം റെഡിയാവും. സ്റ്റിച്ചിങ് കൂടി കഴിഞ്ഞാൽ അത്ര പണിയുള്ളൂ, സിമ്പിളാണ് കേട്ടോ. കൈ ഒന്നാണ്ട് മടക്കി അടിച്ചു കൊടുക്കണം, അടി ഒന്നാണ്ട് മടക്കി അടിച്ചു കൊടുക്കണം, അത്ര പണിയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ നിസ്കാരക്കുപ്പായം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ? എല്ലാവരും ഒന്ന് അടിച്ചു നോക്കിട്ടോ.